ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. ഞാനൊരു ചെറിയൊരു യൂട്യൂബറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, വസ്ത്രധാരണ. അതിപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഏത് ഡ്രസ്സും ധരിക്കാം. ഇന്ത്യ സ്വതന്ത്ര രാഷ്ട്രമാണ്. അപ്പോൾ ബോച്ചയും മറ്റേ ഒരു സിനിമാ നടിയായിട്ടുള്ള പ്രശ്നം, ആ സിനിമാ നടി മുമ്പ് മണിക്കുട്ടൻ നായകനായിട്ടുള്ള വിനയ് സാറിൻ്റെ പടത്തിൽ രണ്ട് നായികമാരിൽ ഒരാളാണ്. ബോയ് ഫ്രണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ സിനിമയുടെ പേര്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിലൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഗൾഫിൽ ജീവിക്കുമ്പോൾ ഇവിടെ ചില ഈജിപ്ഷ്യൻസും പലസ്തീനികൾക്ക്, എസ്പെഷ്യലി ഈജിപ്ഷ്യൻ പെണ്ണുങ്ങളൊക്കെ നല്ല പ്രോപ്പർ ഡ്രസ്സ് ധരിക്കുന്നവരുണ്ട്. ഇതുവരെ പാർട്ടി ഫംഗ്ഷൻ നടക്കുമ്പോൾ അങ്ങനെ വരുന്നവരുണ്ട്. അല്ലാതെ തന്നെ ഓഫീസിലൊക്കെ ഈ മാർക്കറ്റിംഗ് മറ്റേ ഉള്ളവർ മനസ്സുകൊണ്ട് വളരെ പാവങ്ങളും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല പൊള്ളേറ്റ് സംസാരിക്കുകയാണെങ്കിലും അല്ലാത്തവരുണ്ട്. ഡ്രസ്സ് ഇങ്ങനെയുണ്ട്. അത് കുറേയൊക്കെ അവരെന്ത് ചെയ്യും, അവർക്ക് ജന്മനാ ദൈവം നല്ല സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ എന്തൊക്കെ സാധനങ്ങൾ വെച്ച് കെട്ടും. അതൊക്കെ അവരുടെ കൾച്ചറാണ്. നമ്മൾ കേരളത്തിൽ ജീവിക്കും മലയാളികൾക്കൊരു കൾച്ചറുണ്ട്. ഇപ്പം മലയാളത്തിൽ എത്ര പ്രസിദ്ധിയായിട്ട് നടിമാരുണ്ട്, ആശാ ശരത്ത്, പിന്നെ ശോഭന, അങ്ങനെ എത്ര എത്ര നടിമാരൊക്കെ അതുപോലെ മീര ജാസ്മിൻ, അങ്ങനെ ഒരുപാട് നടിമാരുണ്ട്, മഞ്ജു വാര്യർ. ഇവരൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? സിനിമയിൽ അവരുടെ കഥാപാത്രത്തിനനുസരിച്ച വേഷങ്ങളും പുറത്തിറങ്ങുമ്പോൾ നല്ല വേഷം, അങ്ങനെ അടക്കാമല്ലോ. അപ്പോൾ ചോദിക്കുക, സിനിമയിലൊക്കെ ഇങ്ങനെ വേഷം ചെയ്യുന്നില്ലേ പലതും? അതിപ്പം നമ്മൾ ഈ തെങ്ങേ കയറുന്ന ആൾക്കാർ നാട്ടിൻപുറത്ത് ചാത്തൂട്ടനാലും പൊക്കട്ടനാലും അവർ ഒരു തോർത്തും, ചില ആൾക്കാർ ബനിയനിടും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അവരൊക്കെ ബനിയനിടും. അന്നത്തെ കാലം ഒരു കയറും ഒരു ചൂടി പോലെ ഒരു തോർത്താണ് ഉടുക്കുന്നത്. അതുവരെ പ്രൊഫഷൻ്റെ ഭാഗം. അവരുടെ പ്രൊഫഷൻ തെങ്ങ് കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കുളിച്ച് റെഡിയായിട്ട് പിന്നെ വല്ല കല്യാണത്തിനോ സദ്യക്ക് പോകുമ്പോഴേ അല്ല നാട്ടിൻപുറത്ത് വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പോഴൊക്കെ അവർ നല്ല വെള്ളമുണ്ടും ഡ്രസ്സ് ഇട്ടാൽ പോകുന്നത്, അല്ലെങ്കിൽ പാൻറ്റും ഷർട്ടും ഇട്ടാൽ പോകുന്നത്. എന്നാലും പുറത്തിറങ്ങുമ്പോൾ അവർ അങ്ങനെ ഇത് മറ്റേ പ്രൊഫഷൻ്റെ ഭാഗം. അതുപോലെ എനിക്ക് ബോച്ചയോടും പറയാനുള്ളത്, ബോച്ചെ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനും ഒരുപാട് പേരെ ആൾക്കാരുടെ കണ്ണപ്പ് വെച്ചുന്ന ആളാണ്. പലരുടെയും കണ്ണീര് കാണുന്ന ആളാണ്. എത്രയോ കോടിക്കണക്കിന് പണം കൊണ്ട് വലിയൊരു കോടീശ്വരനാണ്. ഞാൻ BOCHETEA അധികം ഇവിടുന്ന് എടുക്കാറുണ്ട്. എനിക്ക് 8 തവണയായിട്ട് 100 ദിർഹംസ് വെച്ചിട്ട് 800 ദിർഹംസ് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ UAE സംബന്ധിച്ചോളം എവറി സൺഡേ ഒന്നാം സമ്മാനം 25,000 ദിർഹംസും രണ്ടാം സമ്മാനം 10,000, പിന്നെ 2,000 വെച്ചിട്ട് 5 പേർക്കും, പിന്നെ 100 ദിർഹംസ് വെച്ചിട്ട് 500 സംതിങ് ആൾക്കാർക്കാണ്. അതിൽ ആദ്യം എടുത്തന്ന് രാത്രി 9 മണിക്ക് നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 5000-ഉം ബാക്കി 100 ദിർഹംസാണ്. 5000 ഇതുവരെ കിട്ടിയില്ല എനിക്ക്, കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു ഡ്രസ്സ് ധരിച്ചൂടെ? നമ്മളെ ഈ മനസ്സിനക്കരെ അകത്ത് ഉള്ള മനസ്സിനക്കരെ എന്നുള്ള പടത്തിനകത്തുള്ളത് പോലെ അതിൽ ഷീല ചേച്ചി ധരിക്കുന്ന പോലെ ഒരു ചട്ടയൊക്കെ ഇട്ടിട്ട് നടക്കേണ്ട ആവശ്യം? അപ്പോൾ നല്ലൊരു ഹാൻസമായിട്ട് നല്ല ജിമ്മിനൊക്കെ പോയി ബോഡിയൊക്കെ മെയിൻ ചെയ്ത് ആ മുടിയൊക്കെ ഒന്ന് ഷോർട്ടായിട്ട്, അല്ലെങ്കിൽ മുടി അങ്ങനെ വെക്കുന്ന വെച്ചോളൂ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടാണെന്നുള്ളൂ, ഈ ഇൻസൈഡ് ആക്കിയിട്ട് നല്ല ജീൻസ് പാൻറ്റ് നല്ല ഷർട്ടൊക്കെ പൈസ ഇല്ലിട്ടാണോ? അപ്പം അങ്ങനെയൊക്കെ നടന്നുകൂടെ? അതുപോലെ എല്ലാവരും അങ്ങനെ നീങ്ങുക. ബോച്ചയുടെ കോമഡിയെല്ലാം പറയുന്നതായിരിക്കും. പക്ഷേ മറ്റേ ലേഡിയും എന്ത് ചെയ്യണം, ഡ്രസ്സിങ്ങിൽ ഇതാവണം. നല്ലൊരു അഭിനയത്തിലാണ് ഇങ്ങനെ അഭിനയിച്ച് തന്നെ പൈസ കിട്ടുമായിരിക്കും. ഈ ഡ്രസ്സിൽ വരേണ്ട ആവശ്യം എന്താ? നമ്മുടെ കേരളത്തിനൊരു കൾച്ചറില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ഓരോരുത്തരെ ഇഷ്ടമാണ്. Okay, thank you.